നമ്മൾ രണ്ട് തെരച്ചി മേടിച്ചിട്ടുണ്ട്. ഇതിനെ വറുത്തരച്ച് കറി വെച്ച് നമുക്ക് കപ്പയും കൂട്ടി കറി വെച്ച് കഴിക്കാം.
തുടങ്ങാം അപ്പം.
ഓക്കേ.
ഓക്കെ.
നമ്മൾ തെരച്ചി മീനെ കണ്ടിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ കൊച്ചുള്ളിയും തക്കാളിയും മുളകും കൂടെ നമുക്ക് റെഡിയാക്കി എടുക്കാം.
ജയ് ജവാൻ. ഓക്കെ.
ചിലപ്പോൾ മൂന്ന് മതി.
മൂന്ന് മതിയോ പച്ചമുളക്?
മതി. നിങ്ങൾ എരിയൊക്കെ ഇട്ട് വറുക്കുമല്ലേ. ഇങ്ങനെ തോടൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ ഉള്ളി ഇട്ട് ഇതിനെ ഇങ്ങനെ മുറിച്ചിടാം.
പിന്നെ കൊച്ചുള്ളി പിന്നെ ചെറിയ ഉള്ളിയല്ലേ?
അല്ല, ചില ഉള്ളി നല്ല വലുതാണ്, ഇത് തീരെ ചെറുത്.
ഹായ് എല്ലാവർക്കും.
ഹായ്,
ആ എല്ലാവർക്കും സുഖമല്ലേ?
സുഖമല്ലേ?
ഡിറ്റോ പറയടാ, അവ ഡിറ്റോ പറയടാ. ശരിയില്ല.
ഇനി നമുക്ക് പച്ചമുളക് കീറാം.
എത്ര പച്ചമുളക് വേണം? നാലെണ്ണാനും മതിയല്ലേ?
ചൂടല്ലേ ഇപ്പം ഭയങ്കര, എരിയ കുറച്ച് മതി.
നല്ല തീരുമാനമാണമ്മ.
എന്ത്
എന്നിട്ട് കറി വച്ച് വരുമ്പോൾ കൊടുക്ക തെരിയും കൂടെ ആയിരിക്കും.
തക്കാളിക്ക് ഞെടുപ്പൊക്കെ കണ്ടിച്ച് കളഞ്ഞിട്ട് തക്കാളിക്ക് ഇങ്ങനെ കീറി ഇങ്ങനെ ഇട്ടിട്ട് മതി, ഇങ്ങനെ കണ്ടിച്ചാൽ മതി.
ഓക്കെ
കണ്ടിച്ച് വെച്ച മീനിലോട്ട് നമുക്ക് ഈ അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം കൂടെ ഇട്ട് ശകലം വെള്ളം ഒഴിച്ച് അടുപ്പിലോട്ടിച്ച് വേവിക്കാം.
ഓക്കെ
എന്നിട്ട് അരപ്പ് അരച്ചെടുത്ത് ഒഴിക്കാം.
ഓക്കെ.
അപ്പോഴേ അടുപ്പിലോട്ട് നമുക്കുണ്ട് ഇതിനെ വെച്ച് വേവിക്കാം. മീനിൽ വെള്ളം ഒഴിച്ച് കഷ്ണമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പും കൂടെ ഇട്ട് വയ്ക്കാം. എന്നിട്ട് ഇനി നമുക്ക് പോയി അരപ്പെല്ലാം റെഡിയാക്കാം. മാമ്പഴ പുളിശ്ശേരി വെച്ച് ഉരുളിയിലോട്ട് ഇറക്കി വെച്ച് കടുവറുത്തിട്ട് വെക്കെടുത്ത് കടുവറുത്തിട്ട് ഇതിലോട്ട് വാങ്ങി വെച്ച് അന്നോട്ട് ഇതെടുക്കാൻ പാങ്ങില്ല. ഇന്നിപ്പോ തേങ്ങ വറുക്കണമെങ്കിൽ അരച്ചട്ടി ഒടിച്ചെടുക്കണം.
ഇത് പൊട്ടി ഇല്ല, വരുമല്ലോ. ഇതിന് പൊട്ടിച്ച്
ഒരു ഇത് പറ്റില്ല. അത് വെള്ളത്തിലൊക്കെ 2 ദിവസം കൊണ്ട് വെച്ചിട്ട് പോരാനൊക്കെ ഇനി കറിച്ചട്ടി പൊട്ടിച്ചാലേ പറ്റുള്ളൂ. നമ്മൾ
ഇല്ല.
ഓ ആ വന്ന് കേട്ടാ.
വന്ന് വന്ന്
ഓ എത്ര ദിവസം കൊണ്ട് വെള്ളത്തിട്ട് വെച്ചാണെന്നോ അത്.
കറിച്ചട്ടിക്കൊന്നും പറ്റില്ലല്ലോ.
കറിച്ചട്ടിക്കൊന്നും പറ്റിയില്ല.
അപ്പൊ നമുക്ക് ഇതിനി മുളക് വറുക്കല്ലേ? മുളകല്ല എന്താ പറയുക, തേച്ചരുവി എടുത്തിട്ട്.
ഇത് തേച്ചഴി എടുത്തിട്ട് തേങ്ങ വറുത്തെടുക്കാം.
ഓക്കെ.
ഇനി ആ ഉരുളിലോട്ട് നമുക്ക് ആവശ്യമായ തേങ്ങ ഇട്ട് കൊടുക്കാം.
തേങ്ങയിൽ മഞ്ഞപ്പൊടി ചേർത്താമ?
ഇല്ല.
തേങ്ങയിൽ മഞ്ഞപ്പൊടി ചേർത്താ.
ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഇളക്കണം. മീൻ കഷ്ണമൊക്കെ അടുപ്പി വേവണ നേരത്തിന് നമുക്ക് ഈ അരപ്പെല്ലാം കൂടെ അരച്ചെടുത്തോണ്ട് വരാം.
നേരത്തെ നമ്മൾ മൂപ്പിച്ച് വെച്ചേക്കണ തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഉണ്ടായിരുന്നാ?
എല്ലാം കൂടെ മൂപ്പിച്ച് വെച്ച മഞ്ഞപ്പൊടി ഇട്ട്
ആ, അത് മൂപ്പിച്ച് 3 കൊച്ചുള്ളി, പുളി.
പുളി
കണ്ട, ഞാൻ പഠിച്ചു. അപ്പം തുടങ്ങി കൂടെ? ഓക്കെ. ആ പറയാൻ വന്ന കയ്യിൽ നിന്ന് പോയിട്ട് വാ.
നമ്മൾ വറുത്തരച്ച് അതെല്ലാം അരച്ചെടുത്തല്ല, ആ അരപ്പും കൂടെ ഇതിലോട്ടങ്ങ് ചേർക്കാം.
വെള്ളം ഒഴിക്കണ്ടേ?
ശകലം വേണ്ട, ഇത് കഴിയും.
അങ്ങനെ നല്ല മണം വരുന്നുണ്ട്. അങ്ങനെ അതെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് കറിവേപ്പില.
കരിയേപ്പില ഇട്ട് കൊടുക്കാം.
കറിവേപ്പില, പച്ച വെളിച്ചെണ്ണ ഒഴിക്കല്ലേ?
വെളിച്ചെണ്ണ ലേശം ഒഴിച്ചു കൊടുത്താൽ മതി.
നല്ല മണം വരുന്നുണ്ട് കേട്ടോ വറുത്തരച്ച്.
മതി. അപ്പോൾ നമ്മളത് തെരച്ചി കറി റെഡി ആയിട്ടുണ്ട്. ഒരു കപ്പയും കൂടെ വെച്ച് വേവിക്കാൻ. നീ വീഴാൻ പോയാ.
എടുത്തു പോയി. സ്വന്തം മോൻ വീഴാൻ പോകുമ്പോൾ തന്നെ ഇങ്ങനെ ചിരിക്കണേ. ഇങ്ങനെ നമ്മൾ അടുപ്പൊക്കെ സെറ്റാക്കി നമ്മൾ മരിച്ചീനി ഇതിന്റെ അകത്തോട്ട് വെച്ചിട്ടുണ്ട്. മരിച്ചീനി ചേട്ടാ, നല്ല വേവണ തന്നെയാ മാ. വേവണ കിഴങ്ങ് തന്നെയാ.
ശകലം തിളച്ചാൽ മതി, വേവണ കിഴങ്ങ് തന്നെ.
ഇപ്പം കലം തറ പോയത്.
അതൊന്നും അങ്ങ് തറ പോകൂല.
ഏയ് തരരരരരര. ഇല വെട്ടട്ടാ ചോറിനാ നീ. ഓക്കെ, അങ്ങനെ നമ്മൾ ഇലയൊക്കെ സെറ്റ് ചെയ്ത് ഫസ്റ്റ് നമുക്ക് മാങ്ങാച്ചാർ വയ്ക്കാം. ഇവിടെ ചുമ. ഓക്കെ, കയ്യിൽ പറ്റി കുഴപ്പമില്ല. ഇനി നമുക്ക് നമ്മളെ ജാമ്പയ്ക്ക അച്ചാർ വയ്ക്കാം. അടുത്ത നമ്മളെ കപ്പ ഇവിടെ വെച്ചോമ്മ ഇവിടെ. വാവ്, രണ്ടുപേർക്കില്ലേ അമ്മ?
രണ്ടുപേരെ കൂടെ.
Okay, thank you. ശകലം ചോറ് കൂടെ ചേരാം, മതി. ചോറ് കുറച്ചിട്ട് ഇനി മീൻകറി കൂടി പിടിക്കുക. ഇനി നമ്മളെ മീൻകറി ഈ കുഴിയിലോട്ട് ഒഴിച്ചാൽ ഈ കുഴിയിലോട്ട്. വാവ്, നല്ല മണം. ഓക്കെ, അങ്ങനെ നമ്മളെ ഇന്നത്തെ തെരച്ചി മീനും കൂട്ടിയുള്ള ഊണ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കഴിക്കാം. എടുത്തോ, ആദ്യം എടുത്തോളൂ. അത് ഞാൻ ഇവിടെ നിന്ന് തുടങ്ങാം. ആദ്യം നമുക്ക് കുറച്ച് കപ്പ ഇങ്ങനെ എടുക്കുക. കപ്പ എടുത്തിട്ട് നമ്മളെ ചൂടുണ്ട്, ഈ കഷ്ണം എടുത്തിട്ട് പിടിക്കാം. സ്വർഗം. ചൂടുണ്ടെങ്കിലും ദാ ഇതുണ്ടോ, സ്പോഞ്ച് കണക്കിരിക്കുന്ന പീസ്. കൊള്ളാം കൊള്ളാം, അടിപൊളിയാട്ടോ, സൂപ്പർ. ഇങ്ങനെ എടുക്കുക. കപ്പ സെറ്റ് ഉപ്പ് കേട്ടോ, ഉപ്പ് കറക്റ്റ്. കാരണം ഇങ്ങനെ ഒരു വലിയൊരു പീസ് ഇങ്ങനെ എടുക്കാണ്ട് ഇങ്ങനെ ഉണ്ടോ, കിടിലം. വേറെ കാര്യം, ഇങ്ങനെ വറുത്ത് വല്ലപ്പോഴും ക്യാമറയിലൊക്കെ നോക്കുക.
ചൂട്.
ചൂട് വറുത്തരച്ച് പിന്നെ വയ്ക്കണ അടിപൊളിയാണല്ലോ, രക്ഷയില്ല. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.
ബൈ.
ബൈ.